നമുക്കൊരു 80 രൂപ ചോദിക്കുന്നുണ്ട്, 75 കിട്ടിയാ കൊടുക്കാം ഫൈനലി.
ആ, കൊടുക്കാം ഫൈനല്. 75,000 റുപ്യൊക്കെ സാൻഡ്രോ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
ഒരു സ്റ്റാറിങ് കാര്യങ്ങളൊക്കെ മാറി, അലേവിയിലും 4 പുത്തൻ ടയറാ, ലോ പ്രൊഫൈൽ ടയറായിട്ടൊക്കെ ഇതിന്.
ആ, പുത്തണ്ടായിരം അലവിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ
ഒരു ടയറിന് 6500 രൂപ വില വരും. അങ്ങനത്തെ 3-4 ടയർ ഇട്ടിരിക്കണം.
ആ ടയറിട്ട് ചെയ്ത്
നമ്മളിവിടെ ചോദിക്കുന്നത് 45,000 രൂപ ചോദിക്കുള്ളൂ, 5000 ചോദിക്കുള്ളൂ.
47,000 കിലോ 45,000 45,000 റുപ്യാണ് ചോദിക്കേണ്ടത്.
ആ,
എന്തായാലും കുറക്കണ്ടാവും.
ചെറിയ വ്യത്യാസങ്ങൾ വെച്ച് കൊടുക്കാം.
എണ്ണക്കായി കുറച്ച് തരും, അല്ലെങ്കിൽ എണ്ണ ചില പൈസ തരും. എത്ര കൊടുക്കുന്നാൽ രണ്ടേകാലം ഇട്ടാ പോളെ കൊടുക്കാം.
നമുക്കൊരു 2.25 ഇട്ട് കൊടുക്കാം.
11 മോളില്.
11 മോഡല്.
ഓക്കെ, ലോൺ കുറവില്ല ഇതിപ്പോ?
ലോൺ നമുക്കൊരു 1.5 റുപ്യ, 1.60 ചോദിച്ചിട്ടുണ്ട്.
ആ, കുറച്ച് കൊടുക്കും.
ചെറിയ വ്യത്യാസങ്ങൾ വരുത്തി കൊടുക്കാൻ പറ്റും, കുറച്ച് കൊടുക്കാം.
1,60,000 വെച്ച് എന്തായാലും കുറച്ച് കൊടുക്കും. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
1.40ഒക്കെ ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം,
ആ, 1.40 വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഒരു പരിപാടി. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ALHAMDH മോട്ടോഴ്സിൽ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ട് ഒരു വീഡിയോ എത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് ഒരു 10-20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറുന്ന നല്ല അടിപൊളി ഷോറൂമാണ് പരിചയപ്പെടുന്നുണ്ട്. ചെറുവണ്ടി ഷോപ്പ് ഉണ്ടോ? താറുകളൊക്കെ ചെറിയ പൈസക്ക്, അൾട്ടോണറുകൾ, അതേമാതിരി സ്കോർപ്പിയോ ക്യാഷ് 2 ലക്ഷത്തിനുള്ളിലല്ലേ?
സ്കോർപിയോ, അതെ, എല്ലാം വില കുറച്ച് കൊടുക്കാം.
എല്ലാം വില കുറച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ കൂടുതലത് ആദ്യമാണ്. നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണല്ലേ?
ഉഷാറാണല്ലേ?
ഓ, ഇത് മലപ്പുറത്ത് തിരൂര്, മലപ്പുറം തിരൂര്, പിന്നെ മൂച്ചിക്കൽ വലിയപാടം എന്ന് പറയും.
ലൊക്കേഷൻ ഉണ്ട്. ആ, തിരൂർ റോഡിന്ന് താനൂർ റോഡിന് ആ ടൗണിൽ തന്നെ ആണല്ലേ?
താനൂരോട് പോണ ഇടയില് വലിയപാടം ടൗണ്, വലിയപാടം ടൗണ്.
വിളിച്ചോളി. വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ലൊക്കേഷൻ കാര്യങ്ങളും വിട്ടുതരുമല്ലോ അല്ലേ?
അതെ, ഓക്കെ.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മൾ 40,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
maruthi 800 തുടങ്ങുന്നുണ്ട്.
maruthi 800 40,000 മുതൽ സ്റ്റാർട്ടിങ്.
ആ,
ചെറിയ വലിയ വണ്ടികളൊക്കെ ചെറിയ പൈസ കൊടുക്കണ്ടത്.
ചെറിയ പൈസ കൊടുക്കണ്ട്. അതാണ് വലിയ 7 സീറ്റ് വണ്ടികളൊക്കെ ഏകദേശം ഒരു 1.5 ലക്ഷം ആ ലൈനിന്റെ ഉള്ളിലൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ മാക്സിമം ലോണാണ്. അൾട്ടോളൊക്കെ ചെറിയ ഏകദേശം 5-6 അൾട്ടോളുണ്ട്. നാനോൾ ചെറിയ പൈസക്ക്, പോളോകൾ വേണം 2.25 ലക്ഷം രൂപ പോളോകളുണ്ട്. അതുപോലെ ലാൻസറുകൾ 1.5 ലക്ഷം രൂപ ഉള്ളില് ലാൻസറുകളുണ്ട്. താറുകൾ ചെറിയ പൈസക്ക്, മാക്സിമം ലോണുള്ള വണ്ടിക്കുല്ലേ?
മാക്സിമം ലോൺ എടുത്തേക്കാണ്.
ഒക്കെ വീഡിയോയിലെ കാണല്ലേ?
ഒക്കെ വീട്ടിൽ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ. നേരെ വീഡിയോയിലേക്ക് പോകാം. സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടി maruthi സെന്നാണ്. ഒരു ആകാശത്തിന്റെ കളറാണ്. നമ്മളെ കൂടുതൽ ആദിലാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖലാദിലോ? ഉഷാറല്ലേ?
സുഖമാണ്, സുഖമാണ്, സുഖമാണ്.
ചെറിയ കാലിന്റെ വണ്ടി സെന്ന്, എല്ലാരും സെന്ന് എടുക്കട്ടോ.
ചെറിയ പൈസ
അതാ പറഞ്ഞു. എങ്ങനെ ഡീലേ ഉണ്ട്?
പെട്രോൾ വണ്ടിയാണത്.
പെട്രോൾ ആണ്.
ആ, 98 വണ്ടി,
എത്ര മോഡലുണ്ട്? 1998 മോഡല്.
98 വണ്ടി. പേപ്പർ ക്ലിയർ ആണ്, ഫുൾ ക്ലിയർ.
ഫുൾ ക്ലിയർ ആണ് എല്ലാം. എത്ര പേപ്പർ ഉണ്ട്?
AC ഉള്ള വണ്ടിയാണ്.
AC ഉണ്ട്, തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്. പിന്നെ അതേമാതിരി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിക്കണ്.
അതും ചെയ്ത് ഉഷാറാക്കി വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി, കുഴപ്പമില്ല, നല്ല നീറ്റ് വണ്ടിയാണ്.
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ?
ഇത് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്, അതായത് ഈ ടൈപ്പാണ് എല്ലാവർക്കും വേണ്ടത് ചെക്കന്മാർക്കൊക്കെ.
ഓൾഡ് ഷേപ്പ് ആണിത്.
ഓൾഡ് ഷേപ്പ്, ടൈപ്പ് 1 ഷേപ്പ്.
ആ, ഓക്കെ.
ഇത് നമ്മളിവിടെ ചോദിക്കുന്നത് 45,000 രൂപ ചോദിക്കുള്ളൂ, 5000 ചോദിക്കുള്ളൂ.
47,000 കിലോ 45,000 45,000 റുപ്യാണ് ചോദിക്കേണ്ടത്.
ആ,
എന്തായാലും കുറക്കണ്ടാവും.
ചെറിയ വ്യത്യാസങ്ങൾ വെച്ച് കൊടുക്കാം.
എണ്ണക്കായി കുറച്ച് തരും, അല്ലെങ്കിൽ എണ്ണ ചില പൈസ തരുമോ?
അതെ, എന്തായാലും തരും.
എന്തായാലും തരുമല്ലോ അല്ലേ? 28 പേപ്പറ.
28 അല്ല, പേപ്പർ ക്ലിയർ ആണ്, ഞാൻ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം വരുന്നവർക്ക്.
ആ, പിന്നെ കറക്റ്റ് പറഞ്ഞെടുക്കുമല്ലോ അല്ലേ? പിന്നെ കിലോമീറ്റർ ഓണർഷിപ്പ് ചോദിക്കണ്ടല്ലോ.
അതെ, ചെറിയ വണ്ടിയല്ലേ, ഓണർഷിപ്പ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല, നീറ്റ് വണ്ടി.
പഴയ വണ്ടി വേറെ മേജർ പരിപാടിയൊന്നുമില്ല. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളൊക്കെ ഒരു 15 അതിന്റെ ചോട കിട്ടുള്ളൂ.
എന്തായാലും മൈലേജ് കിട്ടും. ഫുൾ പക്ക വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി.
അതാണ്. അടുത്ത വണ്ടി വീണ്ടും സാൻഡ്രോ ആണ്, ഓട്ടോമാറ്റിക് കിട്ടും. നമ്മൾ കുറെ ഷോപ്പിൽ പോയിട്ടും കാണാത്ത വണ്ടി അല്ലേ?
വെറൈറ്റി.
ആദ്യം അടുത്തുണ്ട്, പറഞ്ഞോളി.
2003 മോഡല്, 2028 വരെ പേപ്പറിൽ വണ്ടിയാണ് ഇപ്പോ.
ആ, എല്ലാവർക്കും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ, ഓട്ടോമാറ്റിക് ആണല്ലേ?
Automatic AC, power steering, power window, automatic വണ്ടി.
ഓ, അന്ന് ഓട്ടോമാറ്റിക് ഉണ്ടല്ലേ?
അന്നത്തെ ഓട്ടോമാറ്റിക് വണ്ടിയാണത്.
2003-ൽ ഓട്ടോമാറ്റിക് ഉണ്ടല്ലേ?
ആ അതെ, ഇത് കയറ്റത്തിൽ നിർത്തിയാലും നിങ്ങൾ നിൽക്കും, ഇറങ്ങൂല, അടിക്ക് ഇറങ്ങൂല, ബാക്ക് വരാതെ ഇറങ്ങാത്ത ടൈപ്പ് വണ്ടി.
ആ, ബാക്ക് വരൂല. ആ, ഗ്രാൻഡ് തന്നെ മാറാണല്ലേ?
യെസ്, ബാക്ക് ഇറങ്ങാത്ത വണ്ടി.
അതാണ് ബാക്ക് ഇറങ്ങാത്ത വണ്ടി. ആ, ലേഡീസിനൊക്കെ പറ്റിയ വണ്ടി കേട്ടോ. ഗിയർ മാറ്റണ്ട, ചോട്ടി കൊടുത്ത് അങ്ങനെ പോയിക്കോളൂ.
ലേഡീസിന് ചെറിയ പൈസ നമ്മൾ ചോദിക്കുന്നുള്ളൂ.
ആ, എത്ര കൊടുക്ക?
1.25 രൂപയോട് ചോദിക്കുന്നുണ്ട്, ചെറിയ വ്യത്യാസം വരുത്തി കൊടുക്കാൻ നമ്മൾ.
ആ, കൊടുക്കും ചെയ്യാം.
ആ
ഫുൾ പേപ്പർ ക്ലിയർ ആണ്. ഒന്നേക്കാലം വെച്ചാൽ കുറച്ച് കൊടുക്കും. ഒന്നാമത് ഇങ്ങനെ ഡിമാൻഡും അങ്ങനെ കായോണ്ടേക്കാറും അല്ലേ? ഈ വില.
അതെ, ഓട്ടോമാറ്റിക് അല്ല, 2003-ലൊക്കെ ഓട്ടോമാറ്റിക് കിട്ടാൻ പ്രയാസമാണ് ഇപ്പോ.
ആ, ഞാൻ പോയ ഷോപ്പിലൊന്നും കണ്ടിട്ടില്ല, നമ്മുടെ അടുത്ത് വന്നപ്പോ കണ്ടും ചെയ്ത്.
അതെ അതെ അതെ.
അതാ കിലോമീറ്റർ വരെ കണ്ടല്ലോ,
കിലോമീറ്റർ ഒക്കെ 76,000 80,000 ഓടിയിട്ടുണ്ടാവുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ആ ഓണർഷിപ്പ് ഇപ്പോ ഫോർത്ത്.
ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
ആ ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
ഓക്കെ. വേറെ മേജർ റീപ്ലേസ് അങ്ങനത്തെ മെയിൻ ക്ലാസ് കൂടി മാറിയില്ല അല്ലേ? അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അങ്ങനത്തെ വണ്ടിയാ, അത്യാവശ്യം നല്ല വണ്ടി.
ഒന്നേക്കാലം വെച്ച് കുറച്ച് കൊടുക്കും. ലോൺ കയറുമോ?
ലോണൊന്നും കയറില്ല, റെഡി ആയിക്കൊണ്ട് ഉണ്ടോ.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം. ഓട്ടോമാറ്റിക് വണ്ടി കൊണ്ടുപോകാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളൊക്കെ ഒരു ഇതേമാതിരി 15-ന്റെ ലെവലിൽ ചോട്, 15-ന്റെ ചോട.
ആ, 15-നുള്ളിലായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് മൈലേജ് പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആ പറഞ്ഞു കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി ഒരു ടാക്സി വണ്ടിയാണ്, മാക്സിമം അല്ലേ?
2012 മോഡൽ വണ്ടിയാണ്.
12 മോഡല്.
2012 മോഡൽ മാക്സിമോ.
ആ,
പേപ്പറും കാര്യങ്ങളൊക്കെ ഫുൾ ക്ലിയർ ആണ്. CRD എഞ്ചിനാണ്.
CRD ആണ് വരുന്നത്. എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ,
ടാക്സിന്റെ എല്ലാ സേമനിധിയും ബാക്കിയുള്ള പരിപാടി എല്ലാം.
എല്ലാ പേപ്പറും ഫുൾ ക്ലിയർ ആയിട്ട് നമ്മൾ കൊടുക്കണ്ടേ.
ആ പരിപാടി ഒന്നും നോക്കേണ്ട ആവശ്യം തന്നെ ഇല്ല.
ആ ഭാഗങ്ങളൊന്നും നോക്കണ്ട,
ഓക്കെ. വേറെ തുരുമ്പ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. നല്ല വണ്ടി, കുഴപ്പമില്ലാത്ത വണ്ടി.
ഇത് കിലോമീറ്റർ ഓടിക്കണ്ട് എന്നാല്
കിലോമീറ്റർ ഒക്കെ എന്തായാലും ഒന്നിന് മേലെ ഓടിയിട്ടുണ്ടാവും.
ഓടിയുണ്ടാവും.
ആ നാല് നാല് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
ഓണർഷിപ്പ് രണ്ടോ മൂന്നാ നാലാണ് ഇപ്പൊ നിലവിലുള്ളത് അല്ലേ? വേറെ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ? ഒരു പരിപാടി ഇല്ല. ഇത് എത്ര കൊടുക്കുന്നാല്?
നമ്മളൊരു 1.25 ഇട്ട് കൊടുക്കാം.
ഒന്നേകാലം കിട്ടിയാ കൊടുക്കാ, കുറക്കുവോ?
കൊടുക്കാം, ചെറിയ എന്തെങ്കിലും വ്യത്യാസം വരുത്തി കൊടുക്കാം.
കുറച്ച് കൊടുക്കാലോ അല്ലേ?
ആ
ചായക്കായി എണ്ണക്കായും കുറച്ച് തരും, അത് വേറെ ഉണ്ടല്ലോ അല്ലേ? ലോൺ കയറില്ല ഇതിമോ?
ലോണൊന്നും കയറില്ല, റെഡി ആയി കിട്ടുള്ളൂ.
റെഡി ആയി കിട്ടുള്ളൂ. 1.25 ലക്ഷം പറഞ്ഞാൽ കുറച്ചിട്ട് നിങ്ങൾക്ക് തരും. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ, മൈലേജ് ഒക്കെ നമുക്കൊരു 10-15-ന്റെ ഉള്ളിൽ
മൈലേജ് എത്ര കിട്ടുമ്പോ തന്നെ? ആ, 15-നുള്ളിൽ നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളെ തുരുമ്പ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
അങ്ങനത്തെ വിഷയങ്ങളൊന്നും.
ഫുള്ള് ക്ലിയർ ആണല്ലേ?
ഈ പേപ്പറൊക്കെ ക്ലിയറാ.
അടുത്ത വണ്ടി വീണ്ടും ഒരു ടാക്സി വണ്ടി ദോസ്താണല്ലേ? ഞാൻ കണ്ടില്ലേ എന്റെ?
ദോസ്തി, ഇത് 2016 വണ്ടിയാ.
16ആണ് മോഡൽ ഉണ്ടപ്പോ.
2016 മോഡൽ വണ്ടിയാണ്.
ആ, ഓക്കെ.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ഇത് പേപ്പർ ഫുൾ ക്ലിയർ വണ്ടി, എല്ലാം ക്ലിയർ വണ്ടി.
ഇതുമേ പേപ്പർ ക്ലിയർ അല്ലേ? എല്ലാം ക്ലിയർ ആണ്. ആ, കിലോമീറ്റർ കാര്യം പറയാൻ പറ്റുമോ?
ഒരു വർഷത്തേക്ക് എല്ലാ പേപ്പറും ക്ലിയറാണ്. കിലോമീറ്റർ ഒക്കെ ഒന്നിന്റെ അപ്പുറം ഓടിയിട്ടുണ്ടാവും.
ഓടി ഉണ്ടാവും.
ആ ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പിന്റെ കാര്യം നിലവിലില്ല അല്ലേ?
വേറെ മേജറൊന്നും ഇല്ല, ഒരു പരിപാടി ഇല്ലല്ലേ?
മേജർ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി, കുഴപ്പമൊന്നുമില്ല.
നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ,
പ്ലാറ്റ്ഫോമിന് ഓട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് ക്ലിയർ ആണല്ലേ?
ഒന്നുമില്ല, ഫുൾ ക്ലിയർ വണ്ടി.
എത്ര ചോദിക്കണം എന്നാല്?
ഇത് നമ്മള് ദോസ്തിന് ചോദിക്കുന്ന ഇവിടെ 4,25,000 റുപ്യാണ്.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും.
ഇതിൽ വ്യത്യാസങ്ങൾ വരുത്തി കൊടുക്കാം.
ലോണ് കയറൂലേ? ചുമ്മാ കയറും.
ലോണ് കയറും. ലോൺ ഒരു 3.5 റുപ്യ ലോൺ കയറും.
മാക്സിമം 4,25,000 ലക്ഷം
4,25,000 റുപ്യ ചോദിക്കണ്ടേ.
ചോദിച്ചാണ്ട് എന്തായാലും ഒരു 3.5-4 ലക്ഷത്തിനുള്ളിൽ ലോൺ കയറ്റി കൊടുക്കാം.
ലോൺ ഇട്ട് കൊടുക്കാം,
ഓക്കെ, എന്തായാലും ഒരു 10-50 റുപ്യ 80 റുപ്യ നമുക്ക് വണ്ടി ഇറക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോണും കയറും.
വണ്ടി എടുക്കാം, ലോണും കയറും. ഓക്കെ,
മൈലേജ് ഞാൻ ചോദിക്കണ്ടല്ലേ?
മൈലേജും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം.
നമുക്കിതിന് കറക്റ്റ് അറിയില്ല, എന്നാലും ഒരു 10-20-നുള്ളിൽ കിട്ടിയേക്കാരം.
കിട്ടും കിട്ടും.
അതാണ്. അടുത്ത വണ്ടി സാൻഡ്രോ കേട്ടോ, ചെറിയ കാര്യം വണ്ടി. ഞാൻ ഡില്ലേ 5 മോഡല് എത്ര പേപ്പർ ഉണ്ട്?
2005 മോഡൽ വണ്ടിയാണ്. 2005 മോഡൽ AC power steering ഉള്ള വണ്ടിയാണ്.
ആ, പേപ്പർ
പേപ്പറൊക്കെ 2025 ലാസ്റ്റ് വരെ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്, ഫുൾ പക്ക ക്ലിയർ പറഞ്ഞു കൊടുക്കുക.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. നീറ്റ് വണ്ടിയാണ്. എഞ്ചിനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
എത്ര ഓടിക്കുന്നുണ്ട്?
ഇതാകെ ഓടിക്കണ്ടേ 83 അതോ 93 ഉള്ളൂ.
ഓടിക്കുന്നുണ്ട്.
ആ, വണ്ടി AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
ഫുള്ള് ക്ലിയർ, വൃത്തിയുണ്ടല്ലോ അല്ലേ?
നല്ല നീറ്റ് വണ്ടി, ഒരു തട്ടോ മുട്ടോ റീപ്ലേസോ ഒന്നുമില്ലാത്ത വണ്ടി,
ഒരു പരിപാടി ഇല്ല. സീറ്റുകാരൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ?
ചെയ്ത വണ്ടി.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യമുള്ള ടയറും കാര്യങ്ങളൊക്കെ ഓടി ഉണ്ട് വണ്ടി.
എത്ര ചോദിക്കണ്ടേ?
നമുക്കൊരു 80 രൂപ ചോദിക്കണ്ട്, 75 കിട്ടിയാ കൊടുക്കാം ഫൈനലി.
ആ, കൊടുക്കാം ഫൈനല് 75,000 റുപ്യൊക്കെ സാൻഡ്രോ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
അതെ, ഒരു തട്ടുമുട്ടോ ഒന്നുമില്ലാത്ത വണ്ടി.
മൈലേജ് എത്ര കിട്ടും? മൈലേജ് എത്ര കിട്ടും?
മൈലേജ് നമുക്ക് ഒരു 15 to 18 അതിൻ്റെ ഉള്ളില്.
ആ ലെവലിൽ നമുക്ക് മാക്സിമം മൈലേജ് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ? ഫുൾ ക്ലിയർ,
സാൻഡ്രോ പിന്നെ കംപ്ലൈൻസ് ഒന്നും വരാത്ത വണ്ടിയല്ലേ, ഓടിയാ മതി.
എണ്ണ അടിച്ച് ഓടിയാ മതി. അതാണ് പഴയകാല രാജാവണി കിടക്കണ്ട ജീപ്പ് 1993 മോഡലല്ലേ? എങ്ങനെയില്ലേ?
93 മോഡൽ വണ്ടിയത്.
ആ,
2026 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്, ഫുൾ പക്ക പക്കല്ലേ?
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. പക്ക നീറ്റ് വണ്ടിയാ.
ആ,
DI ഇഞ്ചിനാണ് വരുന്നത്.
DI ആണല്ലേ?
ആ, DI എഞ്ചിന്,
ഓക്കെ. കുറെ ആൾക്കാർ ചോദിക്കുന്ന റൂഫ് പൊന്നിച്ചുണ്ടോ, സൈഡ് പൊന്നിച്ചുണ്ടോ, അങ്ങനത്തെ ഒരു വണ്ടിയല്ലേ?
സൈഡ് ഓപ്പൺ വണ്ടിയാ.
എങ്ങനെ ചെയ്യലേ?
എങ്ങനെ ചെയ്യാം, എങ്ങനെയും കൊണ്ടെടുക്കാം.
അതാണ് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അടിപൊളി വണ്ടിയല്ലേ?
ഏത് മലയും കുന്നൊക്കെ ആൾ കയറിക്കോളൂ, ആൾക്കൊരു പ്രശ്നമല്ല.
അതാറുണ്ട്.
പിന്നെ റീപ്ലേസ് നോക്കാല്ല, ദീമേ തട്ടുമുട്ട് നോക്കല്ല, ഒന്നും നോക്കല്ല, കിലോമീറ്റർ നോക്കണ്ട.
ആ, ഒന്നും നോക്കാനില്ല, കിലോമീറ്റർ നോക്കണ്ട. ആ, അതാണ്
ആകെ എണ്ണടിക്ക, ഓയിലൊഴിക്ക, ഓടുക, അതന്നെ.
ഓടുക അല്ലേ? അത്ര പക്ക പക്ക വണ്ടിയില്ലേ?
അതെ, മാക്സിമം ഇത് ഓപ്പൺ ആക്കാൻ പറ്റിയ വണ്ടിയാ, ഓപ്പൺ ആക്കാൻ പറ്റിയ വണ്ടിയാ.
കൊറേ കമ്പിയും ചുള്ളിയൊക്കെ ഉണ്ടല്ലോ ഇതിനുള്ളില്. ആ, അതുകൊണ്ടാണല്ലേ അങ്ങനെ. ഓക്കെ, എത്ര എന്നാലും ഈ കൊമ്പൻജാതിക്ക് ചോദിക്കണ്ടേ?
നമ്മൾ 1.60 ചോദിച്ചിട്ടുണ്ട്.
ആ, കുറച്ച് കൊടുക്കും.
ചെറിയ വ്യത്യാസങ്ങൾ വരുത്തി കൊടുക്കാൻ പറ്റും, കുറച്ച് കൊടുക്കാം.
1,60,000 വെച്ച് എന്തായാലും കുറച്ച് കൊടുക്കും. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെയൊക്കെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുൾ ഫിറ്റിങ്സ് എന്ത് of road പോണ രാത്രിയൊക്കെ നമുക്ക് വെളിച്ച പകലാക്കി കാണിച്ചു
അതാണ് നമ്മള് മല കയറുമ്പോ മേപ്പോട്ട് കാണാൻ വേണ്ടിയുള്ള സംഭവമാണല്ലേ?
പകലാക്കി കാണിച്ചു അമ്മാരത്തെ ലൈറ്റൊക്കെയാണ് നമ്മളില്.
ലൈറ്റ് ആണല്ലേ? ആ, 1.60 ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും,
റെഡി ആയിക്കല്ലേ ഇറക്കാനുള്ളൂ?
റെഡി കായ്ക്കാതെ ഇറക്കാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ അടുത്തുള്ള ആൾക്കാരെ 50 റുപ്യ 80 റുപ്യ നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇറക്കാനുള്ളൂ അല്ലേ? അതുണ്ട്.
അങ്ങനെയുണ്ട്.
ആ, ലോണും കയറുണ്ട്, ഒരു 10-50 രൂപ ലോണും കയറും.
ആ,
എന്നാലും 10-12 ലെവലിലെ മൈലേജ് കിട്ടുള്ളൂ.
മൈലേജ് കിട്ടും.
അതെ, വേറെ പണികളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി. തുരുമ്പിയ പരിപാടി തുരുമ്പൊന്നും ഇല്ലല്ലോ?
15-ന് 15 ലെവലിലൊക്കെ മൈലേജ് കിട്ടുന്നത്. ഒന്നുമില്ല, നീറ്റ് വണ്ടി.
അതാറുണ്ട്. അടുത്ത വണ്ടി അത്യാവശ്യം എല്ലാ ഡിമാൻഡുള്ള വണ്ടി, ലാൻസർ റെഡ് കളർ അല്ലേ? എല്ലാരും ചോദിക്കുന്നുണ്ട്.
മിത്സുബിഷി ലാൻസർ. ആ അതെ, ലാൻസർ നമ്മൾ കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
നമ്മൾ കൊണ്ടുവരുന്ന വണ്ടിയാ. അപ്പൊ എങ്ങനെ ഡീറ്റെയിൽ ആയിരുന്നു?
ഇത് 2004 വണ്ടിയാണ്.
നാലോ?
ആ 2004 വണ്ടി, പേപ്പറും കാര്യങ്ങളൊക്കെ ഫുൾ ക്ലിയർ ആണ്.
എത്ര വരെ പേപ്പറുണ്ട്?
2026 വരെ പേപ്പറുണ്ട്, ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. കിലോമീറ്റർ
കിലോമീറ്റർ പിന്നെ 1.60 ഓടിക്കണം.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് കാര്യം?
Ownership second.
നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
വണ്ടിക്ക് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. AC power steering, 4 door പവറിന്റെ ഒക്കെ വർക്കിംഗ് ഉള്ള ആൻഡ്രോയിഡ് സ്റ്റീരിയോ കയറ്റിയിട്ടുണ്ട്.
ഉള്ള വണ്ടിയാണല്ലേ? ആ
ഗീർ റിവർ സ്റ്റാറിങ് കാര്യങ്ങളൊക്കെ മാറി. അലേവിയിലും 4 പുത്തൻ ടയറാ, ലോ പ്രൊഫൈൽ ടയറായിട്ടൊക്കെ ഇതിന്.
ആ പുത്തണ്ടായിരം അലവിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ
ഒരു ടയറിന് 6500 രൂപ വില വരും. അങ്ങനത്തെ 3-4 ടയർ ഇട്ട്
ആരിട്ടും ചെയ്തു പോണു. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നീറ്റ് സീറ്റ് കവർ, ഇന്റീരിയർ ഒക്കെ പക്ക.
ഓക്കെ, എത്ര ചോദിക്കണ്ട അവിടെ?
ഇത് നമ്മൾ 1.60 ചോദിക്കുന്നുണ്ട്.
1.60.
ആ ചെറിയ വ്യത്യാസങ്ങൾ ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോൺ കുറവ് റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ലോണൊന്നും കയറില്ല, റെഡി ആയിക്കൊണ്ടിരിക്കും.
1,60,000 റുപ്യക്ക് ഇറക്കാറല്ലേ? ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസലിനൊരു 12-13.
ആ ലെവലേ കിട്ടുള്ളൂ അല്ലേ?
ആ
ഒരു ഇന്നോവന്റെ മൈലേജ് അല്ലേ?
12-13 പറഞ്ഞാൽ ഇത് ഓരോരുത്തരെ ഓട്ടം അനുസരിച്ചാ.
മെയിനായിട്ട് ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
15 കിട്ടിയവരുണ്ട്. ആ
എന്തായാലും ഇന്നോവ ഒരു 15-നുള്ളിലെ മൈലേജ് കിട്ടും.
അതെ അതെ.
ഓക്കെ ഓക്കെ. അടുത്ത വണ്ടി സെന്നസ്റ്റിലോ കേട്ടോ, ചെറിയ കായ്ക്ക് സെന്നസ്റ്റിലോ എങ്ങനെയില്ലേ എന്റെ?
2009 മോഡൽ VXI ഉണ്ട്. AC power steering, 4 door പവറുണ്ടോ.
ഓ 9 മോഡലാണ്, VXI ആണ്.
VXI.
Paper എത്ര ഉണ്ട്?
പേപ്പറൊക്കെ ക്ലിയർ ആണ്. പേപ്പറൊക്കെ നമുക്ക് പിന്നെ സമയമുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സമയം ആവണുള്ളൂ.
ഉണ്ട്. എന്തായാലും ആയിട്ടില്ല, പേപ്പർ ആവണുള്ളൂ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ പിന്നെ ഒന്നിന്റെ മേലെ ഓടി.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership third.
നിലവിലുള്ളല്ലേ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും കണ്ടില്ല, നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ? പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പറഞ്ഞു കൊടുക്കാം. കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
1.10 ചോദിക്കണുള്ളൂ. 1 റുപ്യ കൊടുക്കാൻ പറ്റും.
കൊടുക്കുക ചെയ്യാം. 1.10 വെച്ചാണ് 10,000 രൂപ കുറച്ചാണ് 1 ലക്ഷം റുപ്യക്കാണ് കൊടുക്കുക.
വണ്ടി കൊടുക്കാം.
ലോൺ കയറുമ്പോ?
ലോണൊക്കെ ഒന്നും കയറില്ല, റെഡി ആയി കൊടുക്കാം.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് ഒരു 15 അല്ല.
ആ ലെവലിൽ മൈലേജ് ടൈറ്റിൽ നിന്ന് ഓടിക്കാം. വാഗണർ ഫീൽഡിൽ ഓടിക്കാൻ പറ്റുമല്ലോ അല്ലേ?
വാഗണറിന്റെ ഫീൽ ലക്ഷം റുപ്യ.
ഓരോരോ വിൻഡൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ, ഏസിയൊക്കെ നല്ല തണുപ്പുള്ള അടിപൊളി വണ്ടി.
ഏസൊക്കെ തണുപ്പില്ലേ? അടിപൊളി വണ്ടി അല്ലേ? അടുത്ത വണ്ടി ചെറിയ കായിന്റെ പോളാണ്, ബ്ലാക്ക് കളർ, ഒരു കരിമ്പുലിക്കുട്ടില്ലേ? ഏണ്ടില്ലേ? എന്റെ
2011 മോഡൽ വണ്ടി.
11 മോഡലാണ്. ഏതാണ്? ഐലൈനല്ലല്ലോ, കംഫർട്ട് ലൈൻ ആണല്ലേ?
ഇത് കംഫർട്ട് ലൈൻ. ആ AC power steering, 4 ഡോർ പവർ ഉണ്ടോ, സീറ്റാറൊക്കെ അല്ല വണ്ടിയാ.
ഓക്കെ. സീറ്ററൊക്കെ എല്ലാം ഉഷാറാക്കിക്കണല്ലോ അല്ലേ? ഉഷാറാക്കിയത്.
ആ കിലോമീറ്റർ 1.40 ഓടിക്കണം.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്? ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് തേർഡ്. തേർഡ്.
തൊട്ടേ മുട്ടേ റീപ്ലേസ് ഒരു പരിപാടിയില്ല.
അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
അതൊക്കെ ഗ്യാരണ്ടിയും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ കുഴപ്പമില്ലാത്തൊരു വണ്ടി.
എത്ര കൊടുക്കുന്നാൽ?
നമുക്കൊരു 2.25 ഇട്ട് കൊടുക്കാം.
രണ്ടേകാലം ഇട്ടേ പോളെ കൊടുക്കാം.
കൊടുക്കാം.
11 മോളില്.
11 മോഡൽ.
ഓക്കെ. ലോൺ കുറവില്ല ഇതിപ്പോ?
ലോൺ നമുക്കൊരു 1.5 റുപ്യ
ആ ലെവലിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
എന്നാലും ഉറപ്പ് വേണ്ടി വരും.
ഒരു റുപ്യ വേണ്ടി വരും.
ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് പോളർക്കാം. രണ്ടേകാല് ചോദിച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും ചെയ്യും. ഡീസൽ മാത്രം മൈലേജ് കിട്ടും.
ഡീസലാകുമ്പോൾ 10 രൂപ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും 20 ലെവലിൽ മൈലേജ് കിട്ടും.
ആ 10 20 മൈലേജ് കിട്ടും.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാമല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
കാര്യം പറഞ്ഞു കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടി, കുഴപ്പമില്ല.
ഓക്കെ. അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ഓപ്റ്റർ കേട്ടോ, സടാ വണ്ടി.
സെഡാൻ 2008 2028 28 ലാസ്റ്റ് ഇയർ പേപ്പർ ഉണ്ടായിരുന്നു.
ആ, 8 മോൾ 28 വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
പേപ്പറിലുണ്ട്.
നല്ല അടിപൊളി വണ്ടി അല്ലേ?
നല്ല വണ്ടി, പഴയ ലക്ഷറി കാറാണ്.
പഴയ ലക്ഷറി ആണ് അല്ലേ? ആ, അതാണ്. ഫോർ ഡോർ വിൻഡോ ഉണ്ടല്ലോ അല്ലേ?
4 door power window, AC, power steering.
വരുന്ന വണ്ടി.
ആ, കിലോമീറ്റർ 1.20 ഓടിക്കും.
കിലോമീറ്റർ ഓടിക്കണോ? ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് തേർഡ്.
റീപ്ലേസ് ഉണ്ടെന്നാൽ ഒരു പരിപാടിയില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു 2.40, 1.40 ഇട്ട് കൊടുക്കാം.
1,40,000 റുപ്യക്ക് ഈ വലിയൊരു സെഡാൻ വണ്ടിയാണ് കൊടുക്കാൻ വെക്ക്. കുറച്ച് കൊടുക്കും.
കൊടുക്കാം, കുറച്ചും കൊടുക്കും.
ലോണ് കയറില്ലല്ലോ.
ലോണൊന്നും കയറില്ല, റെഡി ആയിക്കൊണ്ടിരിക്കും.
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. 1,40,000 റുപ്യക്കാണ് ഈ സെഡാൻ വണ്ടി കൊടുക്കണം കേട്ടോ. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 10 രൂപ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
18 20 ഒക്കെ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും, കിട്ടിയിട്ടുള്ളതാണ് നമുക്ക്.
ആ, കിട്ടിയിട്ടുള്ളതാണ്. പഴയ ലക്ഷറാണല്ലേ?
ലക്ഷറി, അന്നത്തെ രാജാവ്.
അന്നത്തെ രാജാവ്. അതാണ്. അടുത്ത വണ്ടി Hyundai വർണ്ണല്ലേ, സെഡാൻ വണ്ടി.
ഷടാ വണ്ടി.
ഞാനില്ലേ?
ഇത് 2010 മോഡൽ വണ്ടിയാണ്.
10 മോഡലാണ്. ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ ആണ്.
അതെ, AC, power steering, power window, Android stereo ഉണ്ട്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
AC bus വരുന്ന വണ്ടി അല്ലേ? Four door window ഒക്കെ വരും. ആ, ഓക്കെ.
എല്ലാ ഭാഗങ്ങളും ഫുള്ളുള്ള വണ്ടി, ഫുൾ ക്ലിയറുള്ള വണ്ടി.
ഫുൾ ക്ലിയർ ഉള്ള വണ്ടി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.20 ആ ലെവലിൽ ഓടിക്കുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് തേർഡ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് നിലവിലുള്ളത്. റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ.
നീറ്റ് വണ്ടി, 4 ടയറും അത്യാവശ്യം നല്ല ടയറുണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, AC power steering ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉള്ളതാണ്.
ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്, എക്സ്ട്രാ ചെയ്താണ്.
അത് വർഷം ചെയ്താണല്ലേ? ഓക്കെ. എത്ര കൊടുക്കുന്നാലേ?
നമ്മള് പിന്നെ ഇവിടെ 1.40 ചോദിക്കണ്ടേ, കൊടുക്കാം,
ആ, 1.40 വെച്ചാൽ എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ഓക്കെ. ലോൺ കയറി പറ്റുമോ?
ലോൺ നമുക്ക് ചോദിച്ചു നോക്കാം, മാക്സിമം അന്വേഷിച്ച് നോക്കാം, ചെയ്തു കൊടുക്കാം.
അന്വേഷിച്ച് നോക്കല്ലേ, മാക്സിമം ചെയ്ത് കൊടുക്കാം. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 18 20 കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. ഫുൾ ക്ലിയർ.
ക്ലിയറുള്ള വണ്ടി.
അതാണ്. അടുത്ത വണ്ടി maruthi ALTO K10. ഏണ്ടില്ലേ?
2011 മോഡല് സെക്കൻഡ് ഓണർ വണ്ടി,
11 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാ.
ഓ, LXI ഉണ്ട്.
ഇത് LXI വരുന്നുണ്ട്, AC power steering വണ്ടി.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership second.
ആ, സെക്കൻഡിലാണല്ലേ.
ആ, അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
റീപ്ലേസ് ഒന്നും ചെയ്യല്ലോ.
റീപ്ലേസ് ഇല്ല. മെയിൻ ഗ്ലാസ് നമുക്ക് ക്രാക്ക് വന്നാണ്, അത് നമ്മൾ മാറ്റി കൊടുക്കും.
ആ, മാറ്റി കൊടുക്കും ചെയ്യും. അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
അലവിലൊക്കെ ചെയ്ത വണ്ടി,
ഓക്കെ. സീറ്റുകളൊക്കെ ഉഷാറാണ്.
AC power steering ഒക്കെ വർക്കിംഗ് ഉള്ള വണ്ടി.
എത്ര കൊടുക്ക?
നമ്മളൊരു 1.5 വയ്ക്കുന്നുണ്ട്, 1.40 കിട്ടി കൊടുക്കാം.
ആ, 10,000 മിനി കുറച്ചു.
10,000 പിന്നെ
ഒന്നര ഒന്ന് നാപ്പിനാണ് കൊടുക്ക ഫൈനലില്.
കൊടുക്കാൻ മതി.
ലോൺ കുറയില്ലല്ലോ?
ലോൺ നമുക്ക് ചോദിച്ചു നോക്കാം, കയറ്റി കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ, നല്ല പ്രൊഫൈലാണ്, മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി maruthi 800. ഇവിടെ maruthi 800 ചാകരാണല്ലേ? നാലഞ്ചെണ്ണം ഉണ്ട്. ഇതാണ് ഡീലർ വരുന്നത്.
ഇത് 2004 മോഡൽ വണ്ടിയാണ്.
നാല് മോഡലാണ്.
4 മോഡൽ AC വണ്ടി.
AC ഉള്ള വണ്ടിയാണ്.
ആ, AC ഒക്കെ വർക്കിംഗ് ഉണ്ട്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, തണുപ്പ് വരച്ചു പോകാം.
വണ്ടി പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി, നീറ്റ് വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല. MPFI ആയിരുന്നു.
അല്ല, കാർപ്പറേറ്റർ.
കാർപ്പറേറ്റർ വരുന്നില്ലേ? എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് എനിക്ക് തോന്നുന്ന ഒരു 2024 7-ാം മാസം 8-ാം മാസം വരെ പേപ്പർ ഉണ്ട്.
പേപ്പർ എന്തായാലും ഉണ്ട്. അപ്പൊ അതിന്റെ ശേഷം നോക്കിയാൽ മതി.
ഇൻഷുറൻസ് പുതിയ എടുത്ത് കൊടുക്കാൻ പറ്റും.
എടുത്തു കൊടുക്കും ചെയ്യാറ്. എത്ര ചോദിക്കുന്നുണ്ട്?
55 ചോദിക്കണം, 50 റുപ്യ കൊടുക്കാം.
55,000 ചോദിച്ചാൽ 50,000 റുപ്യക്ക് വണ്ടി എടുത്ത് തരുമല്ലോ അല്ലേ?
കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ വണ്ടി.
നീറ്റ് വണ്ടി, AC working ഉള്ള വണ്ടി, പോവാ.
കേസിൽ തണുത്ത് വരച്ചിങ്ങനെ പോകാം. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നല്ല എഞ്ചിനാണ്, നല്ല പെർഫോമൻസ് ഉള്ള എഞ്ചിനാണ്, സൂപ്പർ വണ്ടിയാ.
ഉഷാർ വണ്ടി. ഓക്കെ.
ടയറും കാര്യങ്ങളും നാലും പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഒരു കറുത്ത കളറല്ലേ?
അത്യാവശ്യം നല്ല ടയറുകളുണ്ട്.
ഗ്ലാസ് ഒക്കെ ഫുള്ള് കൂളിംഗുള്ള ഗ്ലാസ് ആണ് അറിയാം.
ഫ്രീക്കന്മാരുണ്ട്.
അതാറുണ്ട്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും maruthi 800. എങ്ങനെയില്ലേ?
2012 മോഡൽ maruthi, 2012 മോഡൽ MPFI AC maruthi,
ആ 12 മോഡലാണ്. AC ഉള്ള maruthi. സീറ്റുകാർക്കെല്ലാം അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി.
നല്ല വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റില്ലല്ലോ.
ഇത് 65,000 70,000 ഓടിക്കും.
അത്ര ഓടിയിട്ടുള്ളൂ. ആ മീറ്റർ കാണുമ്പോൾ അങ്ങനെയാണല്ലേ?
അതെ, മീറ്റർ കാണാതാ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് ഫോർത്ത്,
നിലവിലുള്ളത്? എത്ര ഇത് MPFI?
MPFI inch.
എത്ര ചോദിക്കുന്നുണ്ട്?
നമ്മൾ 1.10 ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കാം.
ആ എന്തായാലും കുറച്ച് കൊടുക്കും.
75,000 റുപ്യ 80,000 റുപ്യ ലോണും കിട്ടും.
ലോൺ കയറും. ഒരു 10-40 റുപ്യ വണ്ടി ഇറക്കാലോ അല്ലേ?
വണ്ടി ഇറക്കാം.
ഫുൾ ക്ലിയർ വണ്ടി, ക്വാളിറ്റി വണ്ടി.
ക്ലിയർ 18 കിട്ടും.
മൈലേജ് എന്തായാലും 18 കിട്ടൂലേ? എന്തായാലും കിട്ടും.
കിട്ടും.
അതേ മാർക്കന്നെ maruthi 800 പടം കിട്ടോ. ഈ മാരുത്തൊക്കെ തന്നെ.
ഇത് 2000 മോഡൽ മാരുതിയാ.
ആ
ഇത് 25 ലാസ്റ്റ് ഇയർ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ഉണ്ട്.
AC വണ്ടി, AC എല്ലാ AC വണ്ടി ഇതിലുള്ളത്.
ഇത് ഏസുള്ള എല്ലാ ഏസുള്ള വണ്ടിയാണ്. ആ എല്ലാ ഏസുള്ള, അതും ഏസുള്ളതാണ്.
അത് AC വണ്ടി.
ഇത് എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 45 റുപ്യ ചോദിക്കുന്നുണ്ട്, ചെറിയ വ്യത്യാസം വരുത്തി കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
45 എന്തായാലും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ? ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, MPFI
paper clear വണ്ടി, MPFI അല്ല, ഇത് കാർപ്പറേറ്റർ.
കാർപ്പറ്റ് ഉണ്ടല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ.
അതേ മാർക്ക് തന്നെ വേറെ maruthi 800 അവിടെ. ഈ maruthi 800 എങ്ങനെ?
ഇത് 2004 മോഡൽ AC ഉള്ള വണ്ടി,
2004 മോഡൽ ഏസുള്ളതാണ്.
AC ഉള്ള വണ്ടി,
സീറ്റുകാർക്കെല്ലാം അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
നല്ല സീറ്റുകാരും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ടയർ കാര്യങ്ങളൊക്കെ അതും ഉണ്ട്.
അതുകൊണ്ട് കിലോമീറ്റർ ഒന്നും ഇതിൽ പറയാൻ പറ്റില്ല.
കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ, പറയാൻ പറ്റില്ലല്ലേ?
നമുക്കൊരു 55 ചോദിക്കുന്നുണ്ട്, 50 രൂപ കൊടുക്കാം.
ഓണർഷിപ്പ് ഇത് 50,000 റുപ്യ കൊടുക്കാം.
50,000 രൂപ കൊടുക്കാം.
ഏസുള്ള വണ്ടി, സീറ്റുകാർക്ക് ഉഷാറുള്ള വണ്ടി, നീറ്റ് ആൻഡ് ക്വാളി.
AC വണ്ടി, നല്ല നീറ്റ് വണ്ടികൾ രണ്ടും.
ഇത് കാർപ്പേറ്ററാ?
രണ്ടും എല്ലാം കാർപ്പറേറ്ററാ.
എല്ലാ കാർപ്പേറ്ററാണ്. ഇവിടുന്ന് തല വരെ കാർപ്പേറ്റർ ഉള്ളല്ലേ?
അത് MPFI ആണ്, കാർപ്പറേറ്ററാണ്.
അത് മാത്രം MPFI, ബാക്കി കാർപ്പേറ്റർ ആണല്ലേ?
കാർപ്പറേറ്റർ നല്ല വണ്ടി, നല്ല വണ്ടി, കാർപ്പറേറ്റർ നല്ല വണ്ടിയാണ്.
50,000 റുപ്യ കൊടുക്കാം. നല്ല വണ്ടി, നല്ല വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ. അടുത്ത വണ്ടി ടാറ്റന്റെ ഇൻഡിക്ക വിസ്റ്റ ന്യൂ ഷേപ്പ് ആണ് അല്ലേ?
ക്വാഡ്രാജെറ്റ് ന്യൂ ഷേപ്പ് വണ്ടി, പുതിയ മോഡൽ വണ്ടി,
ക്വാഡ്രാജെറ്റ് ന്യൂ ഷേപ്പ് ആണ്, പുതിയ മോഡലാണ് വരുന്നത്. അതാണ് ഇന്ത്യയിലെ കാര്യങ്ങളല്ല. സീറ്റുകാർക്ക് അടിപൊളിയൊക്കെ ചെയ്തോണല്ലോ.
നീറ്റ് വണ്ടി.
എത്ര മോഡലുണ്ട്?
2012 മോഡൽ വണ്ടിയാണ്.
ആ
2012 മോഡല് ക്വാഡ്രാജെറ്റ് ഇഞ്ച്, 1.20 ഓടിക്കണ്, നാലാമത്തെ ഓണറാണ് നിലവിലുള്ളത്.
ആ ആ നാലാം ഓണർഷിപ്പ് നിലവിലുള്ളത്. റീപ്ലേസ് ഒന്നുമില്ല,
റീപ്ലേസും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല.
ഒന്നുമില്ല. ഫുൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാം.
നീറ്റ് വണ്ടിയാണിത്.
ഓക്കെ.
അത്യാവശ്യം നല്ല മൈലേജ് ആണ്, 20-ന്റെ മേലെ മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും. സ്വിഫ്റ്റിന്റെ എഞ്ചിൻ എന്ന് പറഞ്ഞേക്കാം, സെയിം ആണല്ലോ.
സെയിം എഞ്ചിനാണിത്,
അപ്പൊ അതേ ലെവലിൽ മൈലേജും കിട്ടും.
അതേ ലെവലിൽ മൈലേജ് കിട്ടും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
നമുക്കൊരു 1.60 കിട്ടി കൊടുക്കാം.
ഒന്നറിവിന് കിട്ടിയാൽ കൊടുക്ക, കുറച്ചും കൊടുക്കൂ.
കൊടുക്കാം, കുറച്ചും കൊടുക്കും. 2012 സ്വിഫ്റ്റിന് കൊടുക്കേണ്ട അതിനെക്കാട്ടും പൈസ ഒന്ന് ബോഡി വെയിറ്റുള്ള വണ്ടിയല്ലേ, മുമ്പന്തിയിലെക്കുന്ന വണ്ടി,
അതാറുണ്ട്. അതിലേറെ ഉഷാറ് ബോഡി ഹൈറ്റുള്ള വണ്ടിയില്ലേ? ഇപ്പൊ ടാറ്റന്റെ വണ്ടിയാണ് മുമ്പന്തിയിലേക്ക് ഉണ്ടല്ലേ? അതാറുണ്ട്. സീറ്റുകാരൊക്കെ ഉഷാറാണ്. ലെതറിന്റെ കാറൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയ വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണത്.
ലോൺ കയറുമ്പോ
ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. എത്ര കയറിപ്പോ?
അത് അവരെ സിബിൽ അനുസരിച്ച്, പ്രൊഫൈൽ അനുസരിച്ച്.
ആ, പ്രൊഫൈലൊക്കെ നോക്കിയ ശേഷല്ലേ?
ആ,
നിങ്ങൾ വന്നാൽ 1.60 ചോദിക്കുന്നത് റെഡി പൈസ ഇറക്കല്ലേ? ചെറിയൊരു മട്ടത്തിൽ ലോൺ കയറും നിങ്ങളെ പ്രൊഫൈൽ നോക്കിയ ശേഷല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഒരു വാഗനർ ചെറിയ കായുണ്ട്. ഞാൻ കണ്ടില്ലേ?
2010 സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് VXI വണ്ടിയാണിത്.
10 മോഡൽ സിംഗിൾ ഓണർഷിപ്പോ? VXI ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ, നീറ്റ് വണ്ടിയാണിത്, നീറ്റ് ആൻഡ് ക്വാളിറ്റി.
സീറ്റാറ് കാര്യങ്ങളൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി അല്ലേ? 14 വർഷമായിട്ട് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ് അല്ലേ? അതാണ്.
അതെ അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ 1,00,000 കിലോമീറ്റർ ഓടിക്കുന്നു.
ആ, ഓണർഷിപ്പ്?
Ownership single.
ആ, സിംഗിൾ ആണല്ലോ. പക്ഷേ റീപ്ലേസ് ഉണ്ടോ?
ആ, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കുക. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം 4 ടയറും പുത്തൻ ടയറാണ്.
ഏകദേശം ഉണ്ട്, ഒക്കെ ഉഷാറാണ്.
VXI വണ്ടിയാണ്. AC power steering, 2 door power window.
പറയേണ്ടി ഉണ്ട്, വിൻഡോ വരുള്ളൂ അല്ലേ?
ഈ ടൈപ്പിൽ 2 ഡോറിനാ പവർ വിൻഡോ വന്നിട്ടുള്ളത്.
എത്ര നല്ല ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ?
നമുക്കൊരു 1.65 കിട്ടിയാൽ മതി.
ഒന്നറിഞ്ഞ് കിട്ടിയാ മതി.
മതി,
കുറച്ച് കൊടുക്കട്ടോ, അത് പറച്ചിൽ നോക്കണ്ട, എന്തായാലും കുറയും. ആദ്യത്തെ അടുത്ത് വന്നാൽ മാക്സിമം വില കുറച്ചാൽ തരും.
വില കുറച്ച് കൊടുക്കാം നമ്മള്.
നിങ്ങളോട് തർക്കിച്ചോളി, കുറച്ചാൽ തരും.
അതെ,
അതാണ്. ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമുക്ക് 2010 വണ്ടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു 70 റുപ്യ 80 റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ലെവലിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. എന്തായാലും ഒരു ഉറുപ്പനുള്ളിൽ വേണം വണ്ടി ഇറക്കണമെങ്കിലേ.
അതെ, വേണം.
മൈലേജ് എത്ര കിട്ടും? എന്നാല്
15 to 18-ന്റെ ഇടയിൽ,
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
15-ന്റെയും 18-ന്റെ ഇടയിൽ.
അടിയിലായിട്ടാണ് മൈലേജിന്റെ കാര്യം പറയുന്നത്. ആവറേജ് മൈലേജ് പറഞ്ഞത് നിങ്ങൾ ഓടിക്കുന്ന അനുസരിച്ചാണ് മെയിൻ ആയിട്ട് മൈലേജിന്റെ കാര്യം പറയുന്നത് കേട്ടോ.
അതെ.
അടുത്ത വണ്ടി ഒരു കരിമ്പുലി കേട്ടോ, ബ്ലാക്ക് കളർ ALTO, കരിമ്പുലി ALTO. എങ്ങനെയില്ലേ?
2007 മോഡൽ ലാസ്റ്റ് 28 വരെ പേപ്പറുള്ള, ആ 28 വരെ എല്ലാ പേപ്പറും ഉള്ള വണ്ടിയാണ്.
ആ, 7 ലാസ്റ്റ് ആണ്. 8 28 വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആ, LXI power steering ഒക്കെ ഉണ്ടാവും
LXI വണ്ടിയാണ്. AC power steering ഒക്കെ ഉള്ള വണ്ടിയാണ്.
വണ്ടി തന്നെയാണല്ലേ?
ആ,
ഇന്ത്യയിൽ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
നീറ്റ് വണ്ടിയാണ്. ഇന്റീരിയറും കാര്യങ്ങളും സെൻട്രൽ ലോക്കൊക്കെ ഉള്ള വണ്ടിയാണ്.
സെൻട്രൽ ലോക്ക് ഉണ്ടോ?
എല്ലാം ഉള്ള വണ്ടിയാണ്.
ഉഷാർ വണ്ടി അല്ലേ?
സെറ്റും കാര്യങ്ങളും എല്ലാം വർക്കിംഗ് ആണ്.
ഒക്കെ ഉണ്ട്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ടയറും കാര്യങ്ങളൊക്കെ.
എത്ര ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു 90,000 രൂപ ഇട്ട് കൊടുക്കാം,
കൊടുക്കാം. ഫുൾ പേപ്പർ 5 വർഷം പേപ്പറുള്ള വണ്ടി 90,000 റുപ്യ ചോദിച്ചാണ്ട് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ കയറൂലേ? നോക്കാം നമുക്കില്ലേ, കയറുള്ളൂ
ലോണ് ചെറിയ ചെറിയ ലോണൊക്കെ കിട്ടും നമുക്കിവിടെ. അയൽവാസി ഇവിടെ അടുത്തുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൈറ്റിൻ്റെ
മാക്സിമം വർത്താനം പറഞ്ഞ് നമുക്ക് ഒപ്പിച്ചാണ് കൊടുക്കാം നമുക്കില്ലേ?
ഒപ്പിച്ച് കൊടുക്കാം നമുക്ക്.
അതാണ് നിങ്ങൾ വന്നു മാക്സിമം കുറച്ച് തരും കേട്ടോ.
അതെ, നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാ ഹെൽപ്പും ചെയ്തു
ആ, നിങ്ങൾ വന്നാ മതി. പ്രൊഫൈൽ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒക്കെ ക്ലിയർ ആക്കാൻ തരുമല്ലോ അല്ലേ?
തരും.
18 ലെവലിൽ മൈലേജും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും.
അടുത്ത വണ്ടി റെഡ് കളർ സ്വിഫ്റ്റ് ആണ് അല്ലേ?
2015 മോഡൽ ലാസ്റ്റ് സെപ്റ്റംബർ വണ്ടിയാണത്.
16-ക്കെത്തും. ആ, അതാണ് 15 മോളിൽ ലാസ്റ്റ് വണ്ടിയാണ് ഇതില്ലേ?
അതെ, Video വണ്ടി.
VDI. കിലോമീറ്റർ
കിലോമീറ്റർ 1,00,000 കിലോമീറ്റർ ഓടിക്കണേ.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പ് തേർഡ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ നിലവിലുള്ളത്? റീപ്ലേസ് കാര്യങ്ങള് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു.
നല്ല വൃത്തിയിലാണ്. അലുവില് കാര്യങ്ങളൊക്കെ ചെയ്തോണല്ലോ,
ഓ, extra fittings, Android stereo, reverse camera എല്ലാം ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
stereo ഒക്കെ ചെയ്തോണല്ലേ?
അലോയ്സും കാര്യങ്ങളും കുഴപ്പമില്ലാത്ത ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാം ചെയ്താൽ അടിപൊളി വണ്ടി.
നമുക്ക് മാക്സിമം ലോണൊക്കെ ഇട്ട് കൊടുക്കാം.
ആ, ടയറുണ്ടല്ലോ അല്ലേ? മാക്സിമം ലോൺ കയറും. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല.
എത്ര കിലോമീറ്റർ ഓടിക്കണ്ടെന്ന്?
ഇത് നമ്മൾ 1,00,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മളിവിടെ 5 ലക്ഷം റുപ്യ ചോദിക്കേണ്ട, ഒരു 4,80,000 റുപ്യ കൊടുക്കാം.
5 ലക്ഷം ചോദിച്ചാൽ പിന്നെയും 15,000 കുറച്ചു.
പിന്നെ 15,000 രൂപ
4,85,000 റുപ്യാണ് ചോദിക്കുന്നത്. എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാൻ നോക്കി.
ലോൺ എത്ര കയറും ഇപ്പൊ? ഫുള്ള് കയറും?
ലോൺ ഒരു 4 ലക്ഷം റുപ്യ അല്ലെങ്കിൽ ഒരു 4.25 ലക്ഷം റുപ്യ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു 19,000 മുടക്കാണ്ടോ സ്വിഫ്റ്റ് റെഡ് കളർ നിങ്ങളെ വീട്ടിലിരിക്കൂലേ? അതാണ് ചൊറുക്കിനെ കട്ട ഫുള്ള് ഫിറ്റിംഗ്സ് ഉള്ള വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ, ക്വാളിറ്റി ഉള്ള വണ്ടി, ഫുള്ള് ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
മൈലേജ് എത്ര കിട്ടും ഡീസലാകുമ്പോ?
20-ന്റെ മേലെ മൈലേജ് കിട്ടും, കൺഫേം അല്ലേ?
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അതാണ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്ത അടിപൊളി വീഡിയോ വീണ്ടും കാണാം.